തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ സി പി എം ഈ തെരഞ്ഞെടുപ്പിലെ പരാജയ ഭീതിയാണ് അവരെ നയിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ LDF ഗവൺമെന്റിന്റെ കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പാണ് അവർക്ക് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാക്കിയത് എങ്കിൽ, അപ്പൊ ജനങ്ങൾ സർക്കാരിനെതിരായിട്ടുള്ളൊരു മനോഭാവം ജനങ്ങളിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരാജയ സാധ്യതയെ മറികടക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പിന്റെ സ്വതന്ത്ര സ്വഭാവവും ന്യായമായിട്ടുള്ള നടപടികളും സർക്കാരും election കമ്മീഷനും ചേർന്നില്ലാതാക്കുകയാണ്. അതിലേറ്റവും ആദ്യമായിട്ട് വന്നത് വാർഡുകളുടെ വിഭജനമാണ്. വാർഡ് വിഭജനത്തിലെ ശാസ്ത്രീയ മാനദണ്ഡങ്ങൾ അത് പൂർണ്ണമായും ലംഘിച്ചുകൊണ്ടാണ് വാർഡുകൾ വിഭജിച്ചത്. ഗ്രാമപഞ്ചായത്തിന്റെയും മുനിസിപ്പാലിറ്റിയുടെയും കോർപ്പറേഷന്റെയും വാർഡുകളുടെ വിഭജനത്തിനെതിരെ ആയിരക്കണക്കിന് പരാതികൾ ഓരോ ജില്ലയിൽ നിന്ന് ഉയർന്നു വന്നു. ആ പരാതികളിൽ പ്രതിപക്ഷ കക്ഷികളുടേതായ ആളുകൾ കൊടുത്തിട്ടുള്ള, അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് ആരെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പരാതികളിലൊന്നും സത്യസന്ധമായിട്ടുള്ള അന്വേഷണം നടത്തിയിട്ടില്ല. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ സി പി എമ്മിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ ഭയപ്പെടുത്തി അവരുടെ വരുതിക്കകത്ത് നിർത്തിയായിരുന്നു. ഹിയറിങ്ങിന് കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെടെ പല സ്ഥലത്തും ആയിരക്കണക്കിന് പരാതികളിൽ ഹിയറിംഗ് നടത്തിയത് ഒരു പ്രഹസനമായിരുന്നു. ഒറ്റ ദിവസം ആയിരക്കണക്കിന് ആളുകളെ വിളിച്ചു കൂട്ടുന്നു. ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ച് ഒന്നോ രണ്ടോ മിനിറ്റാണ് ഹിയറിങ്ങിനെടുത്തത്. ഹിയറിംഗ് ഉദ്യോഗസ്ഥന്മാർ എന്തെങ്കിലും കാര്യങ്ങൾ രേഖപ്പെടുത്തുകയോ ശ്രദ്ധിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് ധൃതി പിടിച്ച് വേണ്ട വേണ്ട ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞ് പരാതിക്കാരെ പിന്തിരിപ്പിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ആ ഹിയറിംഗിൽ ഉന്നയിച്ച രേഖാമൂലം നേരത്തെ എഴുതി കൊടുത്ത് ഉന്നയിച്ച ആക്ഷേപങ്ങൾ പോലും പരിശോധിച്ച് ഒരു സ്പീക്കിംഗ് ഓർഡർ എന്ന് പറയും, കാര്യകാരണ സഹിതമുള്ള പരാതി സ്വീകരിക്കാനോ തള്ളാനോ ഉള്ള കാര്യകാരണ സഹിതം യുക്തിഭദ്രമായ ഒരു ഉത്തരവുകളും പുറപ്പെടുവിച്ചിട്ടില്ല. ഒരു ഉത്തരവും പുറപ്പെടുവിച്ചിട്ടില്ല. യുക്തിഭദ്രമായ ഒരു ഉത്തരവും പുറപ്പെടുവിച്ചിട്ടില്ല.